നമസ്കാരം. പതിരും കതിരും. ലോകത്തെല്ലാവർക്കുമുള്ള രോഗം നിങ്ങൾക്ക് മാത്രമുള്ള രോഗമാണെന്ന് സ്ഥാപിക്കുന്ന ഒരേർപ്പാടുണ്ട്. അതിനെയാണ് നാം സ്പെഷ്യാലിറ്റി എന്ന് പറയുക. എല്ലാവർക്കുമുള്ള രോഗമാണെന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമുള്ള ഒരു അത്ഭുത രോഗമാണെന്നും അത് അലർജിയാണെന്നും പഠിപ്പിച്ചാൽ ഒരലർജി ആശുപത്രിയുടെ ധർമ്മം അവർ നിർവഹിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസത്തിൻ്റെ ആന്തരാവയവങ്ങളെ വരെ വാക്കുകൾ കൊണ്ട് ചികിത്സിക്കാനിറങ്ങിയ പ്രൊഫസർ MN Vijayan മാഷിൻ്റെ വാക്കുകളാണിത്. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളെ പോലെയല്ല Communist Party of India Marxist. എല്ലാവർക്കുമുള്ള അസുഖമാണ് കമ്മ്യൂണിസത്തെയും ബാധിച്ചത് എന്ന് പറഞ്ഞാൽ പാർട്ടി അങ്ങ് നിസ്സാരമായി പോകും. കമ്മ്യൂണിസത്തെ ബാധിച്ചിരിക്കുന്നത് ഒരുതരം സ്പെഷ്യൽ സാധനമാണ്. അതിന് ചികിത്സയില്ല. ചികിത്സിക്കുമ്പോൾ നില കൂടുതൽ വഷളാകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കാണേണ്ടവരെത്രയും വേഗം വന്ന് കാണുക എന്ന് പറഞ്ഞ് കൈയൊഴികെ മാർഗമുള്ളൂ. എപ്പോഴത്തേക്കുണ്ടാകുമെന്ന് ചോദിച്ചാൽ അത് ആയുസിൻ്റെ ബലം പോലെ ഇരിക്കും. ഒരു കുട്ടി ക്ലാസ് മുറിയിൽ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം അധ്യാപകനെ വല്ലാതെ ചൊടിപ്പിച്ചു. അല്ലെങ്കിൽ അയാൾക്ക് ഉത്തരമില്ല. കയ്യോടെ കുട്ടിയെ പുറത്താക്കി. അപ്പോഴും കുട്ടിയെ പുറത്താകുന്നുള്ളൂ, ചോദ്യം അവിടെ തന്നെ അവശേഷിക്കും. ഇങ്ങനെ ഒരു വലിയ ആശയത്തെ നമുക്ക് പകർന്നു തന്ന വിജയൻ മാഷിൻ്റെ ദാർശനികമായ ചിന്താശേഷിയെ നമിക്കണം. സഖാവ് കുഞ്ഞികൃഷ്ണൻ പാർട്ടിയോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം നേതാക്കൾക്ക് ഇഷ്ടമായില്ല. ഉടൻ കുഞ്ഞികൃഷ്ണനെ പിടിച്ച് പുറത്താക്കി. അപ്പോഴും ചോദ്യം ബാക്കി നിൽക്കുകയാണ് സഖാക്കളെ. കട്ടത് യാര്, അമുക്കിയത് എത്ര? അതോടെ സർവ്വസഖാക്കളും ഉണർന്നു കഴിഞ്ഞു. കുഞ്ഞികൃഷ്ണൻ ഒറ്റുകാരനായി, വഞ്ചകനായി. അദ്ദേഹത്തിന് ഉത്തമനായ സഖാവിന് വേണ്ട ഗുണങ്ങളില്ലെന്നായി കണ്ണൂർ കവചം രാകേഷ്. പട്ടുനൂല് പോലെയുള്ള മനസ്സാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക്. ശുദ്ധമായ കൈകളും തുറന്ന പുസ്തകവുമാണ് ഓരോ സഖാവും. സഖാക്കൾ ഷർട്ടിന് പോക്കറ്റ് തുന്നുന്നത് വരെ പാർട്ടിയോട് ചോദിച്ചിട്ടാണ്. പാർട്ടി നിലപാടുകൾക്ക് ചേരുന്നതല്ല പോക്കറ്റ്. പോക്കറ്റായാൽ വല്ലതും വയ്ക്കണമെന്ന് തോന്നും, അത് പിന്നീട് വീർപ്പിക്കണമെന്ന് തോന്നും. അത്തരം ചിന്തകൾ സഖാക്കളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുമെന്ന് പാർട്ടി ഭയക്കുന്നു. ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പണ്ട് പിണറായി പറഞ്ഞപ്പോൾ നാം അദ്ദേഹത്തെ വല്ലാതെ കളിയാക്കി. നോക്കൂ, ആ പറഞ്ഞത് എത്ര ശരിയാണെന്ന്. സ്വർണം കട്ട കേസിൽ ഒരുത്തൻ 10-70 ദിവസമായി അകത്ത് കിടക്കുന്നു. അയാൾ ചെയ്ത തെറ്റെന്താണെന്ന് ഇതുവരെ പാർട്ടിക്ക് ബോധ്യമായിട്ടില്ല. അതുകൊണ്ട് കോപ്പർ പത്മൻ ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിലുണ്ട്. അകത്ത് കിടക്കുന്നയാളെ പുറത്താക്കിയിട്ട് കാര്യമുണ്ടോ എന്നാണ് മൂർത്തമായ സാഹചര്യത്തിൽ ഗോവിന്ദൻ ചോദിച്ചത്. ഇവിടെ ഒരുത്തനിതാ കളവ് ചൂണ്ടിക്കാട്ടി പുറത്തായിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് കുഞ്ഞുകൃഷ്ണനെതിരെ പാർട്ടി നടപടിയെടുത്തത്. പാർട്ടിക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല എന്നൊരു പ്രോഗ്രാമാണ് കമ്മികളുടെ തലയിൽ പാർട്ടി ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിരിച്ചതിൻ്റെ കണക്ക് പാർട്ടിയെയും പാർട്ടി ബന്ധുക്കളെയും അറിയിച്ചാൽ മതിയെന്നും ഈ പാർട്ടിയുടെ രീതികൾ നിങ്ങൾക്കറിയില്ല എന്നുമാണ് ജില്ലാ സെക്രട്ടറി രാകേഷ് പറയുന്നത്. അപ്പോൾ ബക്കറ്റ് കിലുക്കി നാട്ടുകാരുടെ മുമ്പിൽ പാട്ടപ്പിരിവിന് വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പാർട്ടി സാധാരണക്കാരുടെ ചില്ലുകൾ കൊണ്ടാണ് വളർന്ന് തിടം വെച്ചതെന്ന് പറയാനാണ്.
രണ്ട് രസീത് ബുക്ക് കാണാനില്ലെന്ന് പറഞ്ഞത് ശരിയാണോ എന്ന ചോദ്യത്തിന് രാകേഷ് പറയുന്നത് അതിൽ ഇടതുപക്ഷം എന്നെഴുതിയതിൽ തെറ്റ് സംഭവിച്ചതായിട്ടാണ്. അപ്പോൾ പുതിയതടിച്ചു പോലും. ഇടതുപക്ഷം തന്നെ തെറ്റിക്കിടക്കുകയാണ്, പിന്നല്ലേ രസീത് ബുക്കിലെ തെറ്റ്. ഇടതുപക്ഷം എന്നതിന് പകരം വലത് കക്ഷം എന്നായിരിക്കും അടിച്ചു വെച്ചത്. പാർട്ടി ആകപ്പാടെ അങ്കലാപ്പിലാണ് ഇപ്പോൾ. ഭരണം കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ജീവിക്കും? രക്തസാക്ഷികളാകേണ്ടവർ ഈ ഫണ്ട് തട്ടിപ്പ് പുറത്തു വന്നതോടെ ചാകാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് വീടുകളിൽ പിണങ്ങിയിരിക്കുകയാണ്. ഇനി ഗോവിന്ദനും സഖാക്കളും അവരുടെ എല്ലാം വീടുകളിൽ പോയി സമാശ്വസിപ്പിക്കും. ഇല്ല, ഇനി അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ബേബി പോയി പാത്രം കഴുകി കൊടുത്തിട്ട് പറയും, രക്തസാക്ഷികൾക്ക് വീരസ്വർഗമാണ് ഞങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ പിന്മാറരുത്. ആ പുഷ്പനൊക്കെ സഖാക്കളുടെ സ്വർഗത്തിലിരുന്ന് ചിരിക്കുകയാണിപ്പോൾ. ഇത്രയും വലിയൊരു അമ്പലക്കൊള്ള പുറത്തു വന്നിട്ടും പ്രത്യയശാസ്ത്രവും കക്ഷത്തിൽ ഇറുകെ പിടിച്ച് അതിനെ ന്യായീകരിക്കുന്നവരാണ് പാർട്ടി അടിമകൾ ഏറെയും. ഇപ്പോൾ കുഞ്ഞുകൃഷ്ണനാണ് അവരുടെ ശത്രു. ഇതും കനകോലു സിദ്ധാന്തമാണെന്നാണ് കമ്മികൾ പറയുന്നത്. രക്തസാക്ഷിയായത് സഖാവ്, പിരിച്ചത് സഖാക്കൾ, കട്ടത് സഖാക്കൾ, പറഞ്ഞത് ജില്ലാ കമ്മിറ്റി അംഗം. അപ്പോഴും സഖാക്കൾ തെറിവിളിക്കുന്നത് കണ്ടത്തിൽ ഫാമിലീസിനെയും രാജീവ് ചന്ദ്രശേഖരെയുമാണ്. തെറ്റുപറ്റാത്തതായി ഗർഭസ്ഥ ശിശുക്കളും ശവങ്ങളും മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ ആ ഗണത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു CPM-ഉം. അതിന് തെറ്റുപറ്റില്ല. ആദർശ ധീരന്മാരാണ് ഞങ്ങളുടെ പാർട്ടിയെ നയിക്കുന്നത് എന്ന തരത്തിൽ മൈൻഡ് സെറ്റ് ചെയ്തു വെച്ചിരിക്കുകയാണ്. അലവലാദികളെ എന്ന് അവർക്കും വിളിക്കണമെന്നുണ്ട്. പക്ഷേ അങ്ങനെ സമ്മതിച്ചു കൊടുത്താൽ എതിരാളികളത് ആയുധമാക്കില്ലേ? ഇല്ല, എൻ്റെ ഗംഗയ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന നകുലനെ പോലെ ഓരോ പാർട്ടി പ്രവർത്തകനും കൊടിയിലേക്ക് നോക്കി പറയുന്നുണ്ടാകണം, ഇല്ല, എൻ്റെ പാർട്ടിക്ക് തെറ്റുപറ്റില്ല.